സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ചെത്തിയിരിക്കുകയാണ് നടി മാളവിക മേനോൻ. ഒരു ലൈസൻസുമില്ലാതെ എന്തും പറയാമെന്ന സ്ഥിതിയാണുള്ളതെന്നും കണ്ടന്റിന് വേണ്ടി ചില യൂട്യൂബ് ചാനലുകൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുകയാണെന്നും മാളവിക മേനോൻ പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തോടായിരുന്നു താരത്തിന്റെ പ്രതികരണം. സോഷ്യൽ മീഡിയയിൽ ആരുടെ മുഖമാണോ പ്രദർശിപ്പിക്കുന്നത് അവർക്കാണ് വിമർശനം ലഭിക്കുകയെന്നും മോശം രീതിയിൽ ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ യാതൊരു വിമർശനവുമില്ല എന്നും മാളവിക മേനോൻ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് എന്ത് കാര്യത്തിനും ആരെയും എന്തും പറയാമെന്നൊരു സ്ഥിതിയാണുള്ളതെന്നും സ്ത്രീകളുടെ കാര്യം മാത്രമല്ല പുരുഷന്മാർക്കെതിരെയും അധിക്ഷേപമുണ്ടെന്നും മാളവിക പറയുന്നു. ഒരു ലൈസൻസും ഇല്ലാതെ നമ്മളെ നേരിട്ട് അറിയാത്തവരാണ് ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നതെന്നും ഒരാളെ വേദനിപ്പിച്ചുകൊണ്ടോ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടോ ഒരിക്കലും പറയരുതെന്നാണ് തോന്നിയിട്ടുള്ളതെന്നും നടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആരുടെ മുഖമാണോ പ്രദർശിപ്പിക്കുന്നത് അവർക്കാണ് ചീത്തവിളി കിട്ടുന്നത്, അല്ലാതെ മോശം രീതിയിൽ ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് പ്രചരിപ്പിക്കുന്നവർക്കല്ല. വേണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്യാമെന്നും പേജിന്റെ വ്യൂസിന് വേണ്ടി അവർക്ക് ആവശ്യമുള്ള കണ്ടന്റ് അവർ ഇടുമെന്നും പറഞ്ഞുകൊണ്ട് തനിക്കുണ്ടായ ഒരു അനുഭവം മാളവിക പങ്കുവെക്കുന്നുണ്ട്. ഒരിക്കൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ താൻ ചുരിദാറാണ് ഇട്ടിരുന്നത്. പരിപാടി തുടങ്ങും മുമ്പ് അവിടെയുള്ള മീഡിയകൾ തന്റെ ഒപ്പമുള്ളവരോട് വിളിച്ചു ചോദിക്കും എന്ത് വസ്ത്രമാണ് താൻ ധരിച്ചിരിക്കുന്നതെന്ന്. അവിടെ വന്ന് വീഡിയോ എടുത്തിട്ട് പറയും ഞാനിത് പോസ്റ്റ് ചെയ്തില്ല, കാരണം എനിക്ക് കണ്ടന്റിനുള്ളതൊന്നും കിട്ടിയില്ല എന്ന്. ഇതൊക്കെ എന്ത് ചിന്താരീതിയാണെന്ന് താൻ ചിന്തിച്ചിട്ടുണ്ടെന്നും തന്റെ കൂടെയുള്ളവർ അപ്പോൾ തന്നെ ഇതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ടെന്നും മാളവിക പറയുന്നു. ഇതാണ് അവരുടെയൊക്കെ മൈൻഡ് സെറ്റ്. നമ്മളെ കൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് താനും ആലോചിക്കുമെന്നും മാളവിക കൂട്ടിച്ചേർത്തു. ഇന്നത്തെ കാലത്ത് എല്ലാവരും നല്ല മോഡേൺ രീതിയിൽ വസ്ത്രമിടുന്നവരാണ്. എന്നാൽ സെലിബ്രിറ്റികൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിനെതിരെ ചിലർ വന്ന് മോശം പറയുമെന്നും ഒരു മോളിൽ ചെന്നാൽ പോലും നമുക്ക് ചുറ്റും കാണുന്നവരിലെല്ലാം അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചെത്തുന്നവരെ കാണാനാകുമെന്നും ചിലർ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലായിരിക്കാം, ചിലരുടേത് ഇറക്കം കുറഞ്ഞതായിരിക്കാം. പക്ഷേ ഇതേ കാര്യം സിനിമാ താരങ്ങളാകുമ്പോൾ എങ്ങനെയാണ് മോശമാകുന്നതെന്നും മാളവിക ചോദിക്കുന്നു. തങ്ങളുടെ ജോലിയുടെ ഭാഗമാണിത്. പൈസ വാങ്ങിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് വരെ കമന്റ് ഇടുന്നവരുണ്ടെന്നും ഇതിനൊക്കെ പ്രതികരിക്കാൻ തന്നെ തനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു നടി പറഞ്ഞത്. താൻ തന്റെ ജോലിയാണ് ചെയ്യുന്നത്, തനിക്ക് തന്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ജീവിതത്തിൽ ബാധ്യതകളും കടങ്ങളും ഒക്കെയുള്ള ഒരാൾ തന്നെയാണ് താനും. അതൊക്കെ നിറവേറ്റാനാണ് ജോലി ചെയ്യുന്നതെന്നും ചുറ്റുമുള്ള എല്ലാവരെയും സന്തോഷിപ്പിച്ച് ജീവിക്കുകയും നമുക്ക് സാധ്യമായ കാര്യമല്ലെന്നും നടി മുൻപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം നയൻ വൺ സിക്സ് എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് മാളവിക മേനോൻ. പിന്നീട് ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ മാളവിക ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തുകയുണ്ടായി. നാദിർഷ സംവിധാനം ചെയ്ത വൺസ് അപ്പോൺ എ ടൈം എന്ന ചിത്രമാണ് മാളവികയുടെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.